ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് സവാളയും സോയാബീൻസും കൂടെ ചേർത്തൊരു കറി വയ്ക്കാൻ പോവുകയാണ്. അത് സോയാബീൻസ് ഒരു പാത്രത്തിൽ ഞാനൊരു പത്ത് മിനിറ്റ് കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അത് കുതിർന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി കറി വയ്ക്കാൻ പോകുന്നു. ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഞാനിനി രണ്ട് മൂന്ന് വെള്ളം നന്നായിട്ട് കഴുകാൻ പോകണം. ഇതിൽ കഴുകി വരുമ്പോൾ ഒരു പത പോലെയൊക്കെ വരും. അതിനെയൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നല്ലവണ്ണം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സവാളയും ഈ സോയാബീൻസും കൂടെ ചേർത്ത് വേവിക്കാൻ പോവുകയാണ്. ഞാൻ അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കുകയാണേ. ഇതിൽ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി ചതച്ചിടാൻ പോണേ. അടുത്ത് കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ചതച്ചില്ല, അത് തന്നെ ഇടാം. ഇനി കുറച്ച് പച്ചമുളക്, ഒരു തക്കാളിക്കപ്പഴം, ഇത്രയും കൂടെ അതിൽ ഞാൻ ആഡ് ചെയ്തു. ഇനി അങ്ങനെ ഇരുന്ന് വേകട്ടെ. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കട്ടെ. ശകലം ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ, കുറച്ച് മതി. ഇതിൽ അരച്ച് ചേർക്കാനുള്ള ചേരുവകളാണ് ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്. അതിന് ഞാൻ വറുത്താണ് അരയ്ക്കുന്നത്. പച്ചയ്ക്ക് അരയ്ക്കാം, പക്ഷേ ഞാൻ വറുത്തരയ്ക്കുന്നു. അപ്പം കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അതിനെ ആദ്യം വറുക്കുകയാണ്. നന്നായിട്ട് മൊരിയണ്ട, അതിൽ കൂടെ തന്നെ ഞാൻ മുളക് പൊടി ചേർക്കുന്നു. ആവശ്യത്തിന് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം. പച്ചയ്ക്ക് അരച്ചിടുന്നത് ഒരു ടേസ്റ്റ്, വറുത്തരച്ചിടുന്നത് ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതലും വറുത്താണ് എടുക്കുന്നത്. നന്നായിട്ട് മൊരിയൊന്നും വേണ്ട. വറുത്തെടുത്തിട്ട് ഞാൻ മിക്സിയിലെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ്. വേവിക്കാൻ വെച്ച സാധനങ്ങൾ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഞാനിതിലോട്ട് ഇനി അരപ്പ് ചേർക്കാൻ പോവുകയാണ്. കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ്. നേരത്തെ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്മുടെ കണക്കിന് എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് കഴിഞ്ഞു. ഇനി ഞാൻ ഇറക്കി വെച്ചിട്ട് താളിക്കാൻ പോവുകയാണ്.
അപ്പോൾ എണ്ണ ചൂടായി വെളുത്തുള്ളിയാണ് ഇട്ടത്. ഉള്ളിയേക്കാളും നല്ല മണമായിരിക്കും വെളുത്തുള്ളി. അടുത്ത് കടുകിട്ടു, കുറച്ച് ഉഴുന്നും പരിപ്പിട്ടു, വറ്റൽ മുളക്. ലാസ്റ്റിൽ ഞാൻ മുരിങ്ങ ഇലക്കറിയാണ് ഇടുന്നത്, കറിവേപ്പില അല്ല. നമ്മുടെ സോയാബീൻസ് കറി റെഡി. നമ്മുടെ സോയാബീൻസ് കറി റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്.